നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ്. അദ്ദേഹത്തിൻ്റെ ശക്തമായിട്ടുള്ള ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിന് വലിയ രീതിയിൽ ബദലാവുകയാണ് ഇപ്പോൾ അരുൺ ഗോയൽ എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ രാജി. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ബാച്ചിലെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ്, I A S ഉദ്യോഗസ്ഥനാണ്, പഞ്ചാബ് കേഡറിലുള്ള ഉദ്യോഗസ്ഥനായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചത് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം മഠയരല്ല മറ്റുള്ളവർ എന്ന് തന്നെ വ്യക്തമാകുന്ന സാഹചര്യമാണ്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാൻ ബാക്കി കുറച്ച് ദിവസങ്ങൾ മാത്രം ഉള്ളപ്പോഴുള്ള ഈ നാടകീയമായ രാജി ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല, സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ നിർണായകമായ വിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കുകയാണ്. ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയായിരിക്കും ഈ കാര്യങ്ങളെ ആലോചിക്കുന്നത്? അതായത് സുപ്രീം കോടതി ചില നിർദ്ദേശങ്ങൾ ഇലക്ഷൻ കമ്മീഷണർക്ക് കൊടുക്കാനായി വെച്ചിരിക്കുന്നു. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് സുഗമമായി നടത്തുന്നതും അതോടൊപ്പം തന്നെ വോട്ടിംഗ് മെഷീൻ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും സുപ്രീം കോടതി ഇനിയും വിധി പുറപ്പെടുവിച്ചേക്കാം എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിലേക്കാണ് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമുക്കറിയാം, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണ പാർലമെന്റിൽ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പാർലമെന്റിലെ പുതിയ മന്ദിരത്തിൽ നിന്നുകൊണ്ട് ലോക്സഭയുടെ വസതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയൊരു പ്രസംഗം, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിനകത്ത് എടുത്തു പറയുന്നു ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന്. ഇവിടെ ജനാധിപത്യ മൂല്യം ഉയർത്തിപ്പിടിക്കുന്നവരെല്ലാം ചോദിക്കുന്നത് ഇദ്ദേഹത്തിനോട്, ജനങ്ങൾ തരുന്ന ഒരു മാൻഡേറ്റ്, ജനവിധി, അതിനെ എങ്ങനെയാണ് സ്വയം പ്രഖ്യാപിക്കാൻ കഴിയുന്നത്? ജനങ്ങളാണ് ആശീർവാദത്തോടെ തരേണ്ടത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബഹുഭൂരിപക്ഷം തരും, എനിക്ക് ജനങ്ങളിൽ വിശ്വാസമുണ്ട് എന്നൊക്കെ പറയാം. പക്ഷേ എങ്ങനെയാണ് ഇത്ര കൃത്യമായി സീറ്റുകളുടെ എണ്ണം പ്രഖ്യാപിക്കുക എന്ന വലിയ ചോദ്യമുണ്ട്. ഇത് കാലാകാലങ്ങളിലായി എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസും കൃത്യമായി ചോദിക്കുന്നൊരു ചോദ്യമാണ്. അരുൺ ഗോയൽ രാജിവെച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള അട്ടിമറി സംഭവിച്ചേക്കാമെന്ന കോൺഗ്രസിൻ്റെ ആരോപണം അത് ഇങ്ങനെ നിലനിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ഇ വി എമ്മുമായി ബന്ധപ്പെട്ട ആരോപണം കോൺഗ്രസ് ഉറച്ചു തന്നെ നിൽക്കുമ്പോൾ, ഇന്ത്യ മുന്നണിയും ഉറച്ചു തന്നെ നിൽക്കുമ്പോൾ അതത്ര നിസ്സാരവൽക്കരിക്കാൻ ഒരിക്കലും എൻ ഡി എക്ക് കഴിയില്ല. ബി ജെ പിയും എൻ ഡി എയും ഇവിടെ പണമൊഴുക്ക് മാത്രമല്ല നടത്തുന്നത്, കൃത്യമായി ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിക്കുന്നു എന്ന രീതിയിലേക്ക് വരെ കോൺഗ്രസ് ആരോപണത്തിന്റെ മൂർച്ച കൂട്ടി. അപ്പോഴെല്ലാം മൗനം വിദ്വാന് ഭൂഷണം എന്ന രീതിയിൽ ബി ജെ പി അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ ഇരുന്നു എന്നുള്ളത് മാത്രം ഒരു പോസിറ്റിവിറ്റിയായി കാണാൻ കഴിയില്ല.
ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള നീക്കങ്ങളെ കോൺഗ്രസ് മോണിറ്റർ ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രതിപക്ഷ രീതിയിൽ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ അവർ നീങ്ങുന്നു എന്നുള്ളത് വ്യക്തമാക്കലായിരുന്നു ഈ വഴി ചെയ്തത്. ഏതായാലും ഓരോ സംസ്ഥാനങ്ങളിലും കൃത്യമായ ജാഗ്രത വേണം എന്നുള്ള നിർദ്ദേശം ഇന്ത്യ മുന്നണി കൊടുത്തിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായ ചില നിയമ പോരാട്ടങ്ങളിലേക്ക് നീങ്ങാൻ വരെ ഇന്ത്യ മുന്നണി സുപ്രീം കോടതിയിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാറ്റുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ പോലും സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്.